Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒൻപത് പതിനാല് പതിനാലായിട്ടുണ്ട്. ബാങ്ക് Nifty അൻപത്തിരണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു LIQUIDITY ഏരിയൻ്റെ റേഞ്ചിലാണ്. അതുപോലെ അൻപത്തി മൂന്ന് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഇത് രണ്ടുമാണ് LIQUIDITY ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ആ ഒരു ഏരിയയിലേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് അപ്സൈഡിലേക്ക് നോക്കാം. Upside means market down side tap ചെയ്യുമ്പോൾ അപ്സൈഡിലേക്കുള്ള വ്യൂ തന്നെയാണ്. കാരണം ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് അപ്സൈഡ് ട്രേഡിനാണ് ഇപ്പം ഇന്ന് ഇനീഷ്യൽ സ്റ്റേജിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്, താഴെ LIQUIDITY എടുത്തു കഴിഞ്ഞാൽ മാത്രം. അതുപോലെ Nifty ഒരുപാട് താഴെയാണ്, ഇരുപത്തഞ്ച് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാണ്. ആ റേഞ്ചിലേക്ക് വന്നാലും ഞാൻ അപ്സൈഡിലേക്കുള്ളതായിരിക്കും ട്രേഡായിരിക്കും പ്ലാൻ ചെയ്യുക. ആ റേഞ്ചിലേക്ക് വന്നാൽ നല്ല മാർക്കറ്റ് അപ്സൈഡ് മൊമെൻറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു സമയത്ത് അപ്സൈഡ് ട്രേഡ് ചെയ്യാം. അതാണ് ഇപ്പോൾ ഇനീഷ്യൽ പ്ലാന്. അപ്പോൾ ഇത് ഓവർ ഓൾറെഡി നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കൂടെ ഒരു ലൈവ് സെഷൻ ആണ്. അപ്പോൾ വോയിസ് ഓവർ കൊടുത്താണ്, ലൈവ് ട്രേഡാണെന്ന്, അതായത് സ്റ്റുഡൻസിൻ്റെ കൂടെ ഉള്ള ലൈവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വോയിസ് ഓവർ കൊടുത്താണ് ഇനീഷ്യൽ കേട്ടോ ഫസ്റ്റിൽ. അപ്പോൾ നോക്കാം, പിന്നെ നമുക്ക് മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി നോക്കാം. ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനീഷ്യലി ഇപ്പം ബാങ്ക് Nifty യിൽ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്, അൻപത്തിനാലായിരത്തിൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അൻപത്തിനാലായിരത്തിൻ്റെ മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻട്രിക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷനൊക്കെ നോക്കിയിട്ട് ചെയ്യാം. നോക്കാം, ഓവറോള് ചാൻസ് വരട്ടെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് പതിനെട്ടായിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പതിനൊന്ന് പതിനേഴ് അൻപത്തെട്ട് ജസ്റ്റ് ഇപ്പോൾ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ഒരു പുട്ട് ഒരു കോൾ ഓപ്ഷൻ അൻപത്തിനാലായിരത്തിൻ്റെ കോൾ ഓപ്ഷനാണ് എടുത്ത്. എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൻ്റെ ഒക്കെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട്, അതുപോലെ തന്നെ ഇന്നത്തെ ഡേ ലോ ടാപ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ എൻട്രി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ എടുത്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി മൂന്നിൽ, അതായത് ട്വൻറ്റി പോയിൻറ്റ്സ് ലോസ് വരികയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ട്രേഡിൽ ലോസ് വരും. ടാർജറ്റ് ആണെങ്കിൽ നമുക്കൊരു ആ ഒരു swing high fifty minutes tap fifty minutes liquidity area ഉണ്ട് അവിടെ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിൽ നമുക്ക് ഇറങ്ങാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അതിൽ രണ്ടിലേതെങ്കിലും ഒരു ഏരിയയിൽ എത്തുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ഇറങ്ങാം. നോക്കാം, ആ സമയത്ത് നമുക്കൊരു വൺ is to ഫൈവോ സിക്സ് ഒന്നും നമുക്ക് അറിയില്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, നോക്കാം നമുക്ക്. പിന്നെ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഒരുപാട് ആൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ലൈവ് സെഷൻ വെക്കുന്ന സമയത്ത് ഒരുപാട് ആളുകളുടെ ഈ സൈക്കോളജി ഇമോഷൻസ് ലെവൽസൊക്കെ മെച്ചപ്പെടുത്താൻ അതുകൊണ്ട് ഹെൽപ്പായിട്ടുണ്ട്. അത് അതുകൂടാതെ തന്നെ നല്ല എൻട്രി ഏരിയകൾ കിട്ടാനും സഹായിച്ചിട്ടുണ്ട്. ഈ മാസം പ്രോഫിറ്റബിളായിട്ട് ഇതുവരെ twenty percentage profit, fifteen percentage ഒക്കെ ഒരുപാട് ആളുകൾ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ നന്ദി. പിന്നെ ലോസും ഞാൻ പറയും, എപ്പോഴും പറയുന്ന ലോസും പ്രോഫിറ്റും ഇതിൻ്റെ പാർട്ടാണ്. അപ്പോൾ അത് കറക്റ്റ് അക്സെപ്റ്റ് ചെയ്യുക. ലോസ് വരുമ്പോൾ ബുക്ക് ചെയ്യാനും ഒരുപാട് ആളുകൾ പറഞ്ഞ ഒരു ക്വാളിറ്റി എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ സെഷൻ കണ്ടിട്ട് അവർക്ക് കുറച്ചും കൂടി ഇമോഷൻ സൈഡ് ഓട്ടോമാറ്റിക്കലി അവരറിയാതെ തന്നെ റെഡി ആയി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. പ്രോഫിറ്റ് കിട്ടുക ലോസ് കിട്ടില്ലന്നല്ല, ഹാപ്പിയായ കാര്യം എന്താ വെച്ചാൽ, അതായത് ഒരു ട്രേഡിങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, സൈ സൈക്കോളജി ഇമോഷൻ ഹാൻഡ്ലിങ്ങിൽ ആ ഒരു ഏരിയയിൽ കുറച്ചും കൂടി ബെറ്റർ ആവാൻ പറ്റിയെന്നുള്ളത് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ ഞാൻ നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
സമയം പന്ത്രണ്ട് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. നമ്മളെ ട്രേഡ് എക്സിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് പതിനേഴിന് എടുത്തിട്ട് പന്ത്രണ്ട് മുപ്പത്തെട്ടിന് ഓൾമോസ്റ്റ് ഒരു വൺ അവർ ട്വൻറ്റി മിനിറ്റ്സ് റേഞ്ചിൽ ട്രേഡ്. കാരണം ആ ഒരു റേഞ്ചിൽ നിന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY എടുത്തതിനോട് താഴേക്കും ചാൻസ് ഉണ്ട്. നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഏരിയയിലാണ് ടാർഗറ്റ് വെച്ചത്, അതിൻ്റെ തൊട്ടടുത്താണ് എക്സിറ്റ് ചെയ്ത്. അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ ഞാനൊരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY എടുത്ത് ഇനി താഴേക്ക് ഇറങ്ങുമെന്നുള്ള, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ആണല്ലോ അൻപത്തി നാല് ഇരുന്നൂറ്, ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യാനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പക്ഷേ അതിൻ്റെ അടുത്തുനിന്ന് റിവേഴ്സൽ കണ്ടപ്പം അവിടെ താഴേക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ എടുക്കില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ തൊട്ട മുകളിലായിട്ട് അൻപത്തിനാല് ഇരുന്നൂറ് ആ റേഞ്ചിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ട്. അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ താഴേക്ക് നോക്കാം, ആ ഒരു ഓപ്പർച്യൂണിറ്റി വേണമെങ്കിൽ താഴേക്ക് നോക്കാം. ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഏരിയ എന്നൊക്കെ ഇങ്ങനെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോഴും സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഞാൻ ആ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY എടുക്കട്ടെ. മാർക്കറ്റ് അൻപത്തിനാല് ഇരുന്നൂറ് എടുക്കാൻ പോസിബിലിറ്റി ഉണ്ട്, പറയാൻ പറ്റില്ല. ഇവിടെ തന്നെ നേരെ താഴേക്ക് വന്നാൽ നമുക്കിപ്പോൾ ആ എൻട്രി മിസ്സായി, അത്രേ ഉള്ളൂ. അതിൽ ഫൈവ് മിനിറ്റ്സ് എൻട്രി ആണോ ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ആണോ ട്രെൻഡ് ലൈൻ LIQUIDITY ആണോ അതുപോലെ അപ് സൈഡ് LIQUIDITY എടുത്ത് ഡൗൺ സൈഡിലേക്കാണോ മാർക്കറ്റ്, അല്ലെങ്കിൽ ഡൗൺ എടുത്തിട്ട് അപ്പിലാണോ, അതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പോസിബിലിറ്റി ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുക, ഒരു ടാർഗറ്റ് ടെസ്റ്റിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്ഡേറ്റ് ചെയ്യാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒന്ന് അൻപത്തഞ്ചായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ലെവലുണ്ടല്ലോ, ബാങ്ക് നിഫ്റ്റിയുടെ അൻപത്തിനാല് ഇരുന്നൂറ് റേഞ്ചിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പ്രീമിയം ഓൾമോസ്റ്റ് മുന്നൂറ്റി അഞ്ച് ആ റേഞ്ചിലൊക്കെ തന്നെ. നമ്മൾ എക്സിറ്റ് ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലാണ്. ഒരു പത്ത് പോയിൻറ്റ് ഡിഫറൻസ്. നമ്മളിപ്പം ബുക്ക് ചെയ്തത് അയ്യായിരത്തി സംതിങ് ഉള്ളത് ഒരു ആറായിരം റേഞ്ചിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, അത്രേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെറിയൊരു ഡിഫറൻസേ വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. അതായത് ഹയർ ടൈം ഫ്രെയിം LIQUIDITY മുകളിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചേഴ്സിൽ. നമുക്ക് ഡയറ മാർക്കറ്റ് അവിടുന്ന് താഴേക്ക് വരുന്ന രീതിയിലുള്ള ട്രേഡ് നോക്കാം. പക്ഷേ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ Nifty ഇരുപത്തി ആറായിരം ബ്രേക്ക് ചെയ്ത് ഒന്നും കൂടി മുകളിൽ പോകുമെന്നൊരു സംശയമുണ്ട്. ഏതായാലും ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു എൻട്രി പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ ഡൗൺ സൈഡ് എൻട്രി ഞാൻ നോക്കുന്നുണ്ട്. ഒരു വൺ മിനിറ്റിൽ എനിക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രൈസ് ആക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻട്രി പ്ലാൻ ചെയ്യും. അതായത് ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ ട്രേഡിൽ ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഏരിയ, ടാർഗറ്റ് വെച്ച ഏരിയ ആയിരുന്നു. ആ ഒരു ഏരിയ എപ്പോഴാണ് ടാപ്പ് ചെയ്യുന്നത്. പക്ഷേ അതിന് ശേഷം നമ്മൾ എക്സിറ്റ് ചെയ്ത് പന്ത്രണ്ട് മുപ്പത്തെട്ടിന് അങ്ങാണ്ടാണ്. അതിന് ശേഷം ഒന്നര മണിക്കൂർ വീണ്ടും കഴിഞ്ഞു, പത്ത് പോയിൻ്റ് ആകെ കയറിയത് പിന്നെ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മളെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്ത് നിന്നില്ല. ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവിടെ എക്സിറ്റ് ആയത്. ഇപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഒരുപാട് പ്രൈസ് ആക്ഷൻ ട്രാപ്പ് ഉണ്ട് ഇതിൽ. ഇത് എന്താ പറയുക, കപ്പ ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ ഒക്കെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പം ആളുകൾ അപ്സൈഡിലേക്ക് പോകാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. അവിടുന്ന് താഴേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഏതായാലും എൻട്രി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം രണ്ട് അഞ്ചായിട്ടുണ്ട്. നമുക്ക് ഡൗൺ സൈഡിലേക്ക് നോക്കാം, എൻട്രി നോക്കാൻ പറ്റിയ ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഒരു മാർക്കറ്റ് ഉണ്ടോ കണ്ടിന്യൂസ് അപ് സൈഡ് പോയതിന് ശേഷം ഒരു ഫ്ലാഗ് ആൻഡ് പോൾ, അതായത് ഒരു ഫ്ലാഗിൻ്റെ പോലുള്ള ഷേപ്പ്. ഇത് നോർമലി പ്രൈസ് ആക്ഷനിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ടൈപ്പ് സെറ്റപ്പാണ്. ഇങ്ങനെയുള്ള സെറ്റപ്പിൽ നമ്മൾ നോർമലി നമ്മളൊരു റീറ്റെയിൽ ട്രേഡേഴ്സൊക്കെ ചെയ്യുക. ഈ ഇങ്ങനെ ഒരു ഫ്ലാഗ് പാറ്റേൺ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ അപ്സൈഡിലേക്ക് ട്രേഡ് ആയിരിക്കും പ്ലാൻ ചെയ്യുക. അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യും. അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ എസ് എൽ ആ ഒരു സ്വിംഗ് ലോല് ആ ഫ്ലാഗിൻ്റെ താഴെ കൊടുക്കും അല്ലേ, ആ ഒരു ഫ്ലാഗിൻ്റെ താഴെ എസ് എൽ കൊടുക്കുന്ന രീതിയിലുള്ള. അപ്പോൾ ഒരു ടൈപ്പ് നോർമൽ ട്രേഡേഴ്സ് അങ്ങനെ ആയിരിക്കും ചെയ്യുക. നമ്മളിപ്പോൾ അവിടുന്ന് മോ അവിടുന്ന് താഴേക്കുള്ള ട്രേഡാണ് നോർമൽ LIQUIDITY എന്നുള്ള കോൺസെപ്റ്റിൽ ചെയ്യുക. LIQUIDITY എന്നുള്ള കോൺസെപ്റ്റിൽ മുകളിൽ നിന്ന് താഴേക്കുള്ള ട്രേഡ്സ് ആണ് ചെയ്യുക. നോർമലി എല്ലാവരും ചെയ്യുന്ന രീതിയിലല്ല, നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാം, വ്യത്യസ്തമായിട്ട് എന്തായാലും ചിന്തിക്കേണ്ടി വരും. നമ്മൾ നോർമൽ മാർക്കറ്റിൽ എല്ലാവരും പഠിച്ച ഒരേ കൺവെൻഷണൽ രീതി, ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ അതേ സിസ്റ്റം അതേ പാറ്റേൺ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ സെബി പുറത്തുവിട്ട കണക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഇല്ല, വൺ ലാക്കിലധികം പ്രോഫിറ്റ് ഉണ്ടാക്കണ ആകെ വൺ പെർസെൻറ്റേജ് ട്രേഡേഴ്സ് ഉള്ളൂ ഓപ്ഷൻസിൽ. അത് ഇൻഡിവിജ്വൽ ട്രേഡേഴ്സിൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അല്ലാതെ തൊണ്ണൂറ് ശതമാനം ആളുകളും ലോസ് തന്നെ എപ്പോഴും വരുത്തുന്നത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ ഓപ്ഷൻ ട്രേഡിങ്ങിൽ എന്നല്ല, ഒരുവിധം ട്രേഡിങ്ങിലൊക്കെ റിസ്ക്കാണ്. അപ്പോൾ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് എല്ലാവരുടെയും എപ്പോഴും മാർക്കറ്റിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ലോസാണ്. പുതിയ ആളുകൾ ഇങ്ങനെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെപ്പോഴും കേൾക്കണം. അപ്പം നമ്മൾ ഈ തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരിക. നമ്മൾ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് മാർക്കറ്റിനെ സമീപിക്കാനും ചിന്തിക്കാനും ശ്രമിക്കുക. പക്ഷെ നമ്മൾ പലപ്പോഴും അതിലേക്ക് മാറാതെക്കണമെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ ഒരു മൈൻഡിൽ നമ്മളൊരു സാധനം പഠിച്ചു കഴിഞ്ഞാൽ അതിനോട് എപ്പോഴും അന്ധമായൊരു വിശ്വാസം മനുഷ്യർക്ക് ഉണ്ടാവും. നമ്മൾ എന്തായാലാണോ വിശ്വസിക്കുന്നത് അതിലൊരു അന്ധവിശ്വാ വിശ്വാസം, അതിൽ അന്ധമായൊരു എന്താ പറയുക, ഇത് കറക്റ്റ് ആവുള്ളൂ, അതേ ആയിരിക്കും കറക്റ്റ് ആവുക. നമ്മൾ നോക്കുമ്പോഴും അത് കറക്റ്റായ മാതിരി തോന്നും നമുക്ക്. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡ് തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. നിങ്ങൾ LIQUIDITY ഞാൻ പറഞ്ഞ പോലെ ഈ ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പ് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. എപ്പോഴും ഇതേപോലെ പ്രൈസ് ആക്ഷൻ ട്രാപ്പോ അല്ലെങ്കിൽ നോർമൽ റീറ്റെയിലേഴ്സ് ട്രേഡ് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈൽ. ഇപ്പം നമുക്ക് ഒരു എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേണിൽ ചില ആളുകൾ ട്രേഡ് എടുക്കുന്ന, അത് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും, ചില ആളുകൾ റീടെസ്റ്റ് ചെയ്യുമ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. ഈ രണ്ട് ആളുകൾ ഇപ്പോൾ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട് അല്ലേ? അതായത് flag and pole break out ചെയ്യുമ്പോൾ അപ്സൈഡിലേക്ക് പോകും എന്ന് പറഞ്ഞ് ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. അതിൻ്റെ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇവരൊക്കെ സ്റ്റോപ്പ് ലോസ് താഴെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക. താഴെ എന്ന് പറഞ്ഞാൽ അൻപത്തിനാല് ഒരുന്നൂറിനൊക്കെ താഴെ, ആ ഫ്ലാഗിൻ്റെ ഒക്കെ താഴെ ഉണ്ടല്ലോ. ഏതായാലും ഞാൻ എൻട്രി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം.
സമയം രണ്ടേ പത്തൊമ്പതായിട്ടുണ്ട്. നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രിക്ക് എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് മാർക്കറ്റ്. ഒരു പുട്ട് ഓപ്ഷൻ, അതായത് പിന്നെ അൻപത്തി നാലായിരത്തിൻ്റെ പുട്ട് ഓപ്ഷൻ, അൻപത്തിനാല് ഇരുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. അതിൻ്റെ ഓൾമോസ്റ്റ് നമ്മുടെ പിന്നെ എന്താ പറയുക ഒരു LIQUIDITY ഏരിയയാണ് മാർക്കറ്റ്. ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു ഡൗൺ സൈഡ് ട്രേഡിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി. ഒരു രണ്ട് മൂന്ന് പോയിന്റ് കൂടെ, രണ്ട് മൂന്നല്ല, ഒരു ഒരു അഞ്ചെട്ട് പോയിന്റ് കൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുക്കാം. പറഞ്ഞ പോലെ Nifty മുകളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ബാങ്ക് Nifty ജസ്റ്റ് നമ്മുടെ എൻട്രി ഏരിയൻ്റെ തൊട്ടടുത്താണ്. ആ അടുത്തേക്ക് വരുന്നത് തൊണ്ണൂറ്, ഇനിയൊരു നാല് പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എൻട്രിക്ക് റെഡി ആയി നിൽക്കാം. പ്രീമിയർ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആ നൂറ്റി തൊണ്ണൂറ്റി രണ്ടൊക്കെ എൻട്രി എടുക്കുക ശരിക്ക്. പ്രീമിയം ശരിക്ക് LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ടല്ലേ പ്രീമിയത്തിൽ, പക്ഷേ ഫ്യൂച്ചർ ചാർട്ടിൽ ടാപ്പ് ചെയ്തിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്യൂച്ചർ ടാപ്പ് ചെയ്യുമ്പോഴേ നമുക്ക് എൻട്രി ഉള്ളൂ. നമ്മുടെ എൻട്രി ട്രിഗർ ആയിട്ടില്ല അല്ലേ. ഫ്യൂച്ചർ വന്ന് ഓപ്ഷൻ പ്രീമിയംസിൽ എൻട്രി ഏരിയ വന്നിട്ടുണ്ട്. പക്ഷേ ഓപ്ഷൻ പ്രീമിയം ടാപ്പ് ചെയ്തിട്ട് താഴേക്ക് വരാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. നല്ലൊരു ബാരിഷ് കാൻഡിൽ പോലെ തോന്നാം. എൻ്റെ പ്രീമിയം അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ടല്ലേ, മീൻസ് സോറി പ്രീമിയം മുകളിലേക്ക് വരുന്നുണ്ട്. ഓഫ്, എന്താ ഫാള്! ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് പറന്ന് മാർക്കറ്റ്. നമ്മൾ പറഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ താഴേക്ക് എടുക്കുക എന്നുള്ളത്, അതേപോലെ താഴേക്ക് അങ്ങോട്ട് പറന്ന്. ഇവിടെ എന്താ പറയുക, നമുക്ക് എൻട്രി മിസ്സായി. എൻട്രി മിസ്സായി വെച്ചാൽ നമുക്ക് എൻട്രി കിട്ടിയില്ല. നമ്മൾക്കൊരു, ഞാൻ പറഞ്ഞില്ല, ഒരു തൊണ്ണൂറ്റി രണ്ട് വരെ വന്ന് ഒരു മൂന്നാല് പോയിന്റ് കൂടി താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻട്രി വന്നിരുന്നു. നമ്മൾ ആ പ്രീമിയം കണ്ടു നൂറ്റി തൊണ്ണൂറിന് തൊണ്ണൂറ്റി രണ്ടിലൊക്കെ എൻട്രി എടുത്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് അൻപത് പോയിന്റിലധികം അറുപത് പോയിന്റ് റേഞ്ചിൽ ഇപ്പോൾ തന്നെ മൂവ് ചെയ്തു അല്ലേ. കുഴപ്പമില്ല, എൻട്രി മിസ്സായി എന്നല്ലേ ഉള്ളൂ. ഓൾമോസ്റ്റ് അത്യാവശ്യം പോയിന്റ് പോയി. ഇനി നല്ല ചാൻസ്. ഇനിയിപ്പോൾ മുകളിലേക്ക് ട്രേഡ് അല്ല മീൻസ് ഇനി ടാർഗറ്റ് അടിച്ചിട്ടില്ല, ടാർഗറ്റ് ഇനി ഒരുപാട് താഴെയാണ്. നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഓർഡറും റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുക എപ്പോഴും അല്ലേ. പത്തൊമ്പത് പോയിന്റ് സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തിട്ട് അത് അവിടെ നിന്ന് കണ്ട് പറന്നിട്ട് അറുപത് പോയിന്റ് പോയി. കുഴപ്പമില്ല, നമുക്ക് ഇനി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ ചാൻസ് വരികയാണെന്ന് അറിയില്ല, കാരണം സമയം രണ്ടര ആവാനായിട്ടുണ്ട്. ഇനി ചാൻസ് വന്ന് വരികയാണെങ്കിൽ ഞാൻ പറയാം. സമയം രണ്ട് അൻപത്തിരണ്ടായി. നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ സെഷൻ ഞാൻ ഡബ് ചെയ്തല്ലോ, മീൻസ് എഡിറ്റ് ചെയ്ത് ഇതും ചെയ്തല്ലോ കേട്ടോ. കാരണം ഞാൻ ആ സമയം ലൈവായിട്ട് പറഞ്ഞ സ്റ്റുഡൻസിൻ്റെ കൂടെ അല്ലേ, പതിനൊന്നര ആയപ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞതാണ്. ഞാൻ പറഞ്ഞു flag and pole break out ചെയ്യും, ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ റീടെസ്റ്റിൽ എടുക്കും, അവരൊക്കെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി. താ ഇപ്പം നമ്മൾ മുകളിൽ നിന്ന് എൻട്രി എടുത്ത് താഴേക്ക് വന്ന് ടാർഗറ്റ് അടിച്ചിട്ടില്ല, ഇനി താഴേന്ന് മുകളിലേക്ക് എടുത്ത് ഓരോ ടാർഗറ്റ് എല്ലാവരും മാർക്കറ്റ് ഔട്ടാക്കുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റ്. അതായത് ഫ്ലാഗ് ആൻഡ് പ്ലോ പോൾ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്ത ആളുകളുടെ എസ് എൽ. എന്നാൽ മാർക്കറ്റ് ഇനി താഴേക്ക് വരികയാണ്, ഞാൻ താഴേക്ക് എടുക്കട്ടെ, ഫ്ലാഗ് ആൻഡ് ട്രാപ്പായിരുന്നു അതെന്ന് വിചാരിച്ച് താഴേക്ക് എടുത്ത ആളുകൾക്ക് അവർക്കും എസ് എൽ അവർക്കും എസ് എൽ ആയിരിക്കും, വലിയ എസ്, രണ്ട് വലിയ എസ്. പക്ഷേ നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് എൻട്രി, നമുക്ക് എൻട്രി കിട്ടിയില്ല, ഇനി കിട്ടിയാൽ തന്നെ ഏറ്റവും ടോപ്പിൽ നിന്ന് അതിനെ കൊണ്ട് നമ്മുടെ എസ് എൽ ഇപ്പോഴും അടിക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളൂ. മാർക്കറ്റിലൊരു ബിഹേവിയർ ഉണ്ടോ? അതായത് ഇത്ര മാർക്കറ്റ് വെറുതെ അല്ല ഓപ്ഷൻ ഇപ്പോൾ സെബിൻ്റെ റിപ്പോർട്ട് വന്നത് ആളുകൾ പ്രോഫിറ്റബിൾ ആവുന്നില്ല എന്നില്ല. കാരണം ഇങ്ങനെയൊക്കെയുള്ള മാർക്കറ്റിൽ നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചിലപ്പോൾ ഇവിടെ അപ് സൈഡും ഡൗൺ സൈഡും എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അവർ പൊസിഷൻ ഇപ്പോൾ ഹോൾഡിംഗ് ആയിരിക്കും, ചിലപ്പോൾ നാളെയാണോ എക്സിറ്റ് ചെയ്യുക ഒന്നും നമുക്കറിയില്ല. അവർ മാക്സിമം ഓർഡേഴ്സ് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഒരു ഏരിയയിലെത്തുമ്പോൾ എക്സിറ്റും എൻട്രി ഒക്കെ ചെയ്തിട്ട് എവിടെയൊക്കെയാണെന്നുള്ള ഒരു ഐഡിയ, ഒരു ഏത് സിസ്റ്റമാണോ scalping ആണോ എന്താണ് ചെയ്യുന്ന ഒരു ലോജിക്ക് നമുക്കുണ്ടാവില്ല. ഞാൻ ആ ഒരൊറ്റ ട്രേഡ് എടുത്തിട്ടുള്ളൂ, പിന്നെ ട്രേഡ് എടുത്തിട്ടില്ല കേട്ടോ. ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയിട്ടില്ല, കിട്ടാത്തതുകൊണ്ടാണ്. കിട്ടിയതിനുണ്ടെങ്കിൽ അത് അത്യാവശ്യം പോയിരുന്നു, ഒരു അറുപത് അറുപത് പോയിന്റ് പോയിരുന്നു. പക്ഷേ അത് പിന്നെയും വീണ്ടും കോസ്റ്റ് പ്രൈസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, മാർക്കറ്റ് ഡൗൺ പോയാലും അപ്പ് പോയാലും എങ്ങോട്ട് പോയാലും അങ്ങോട്ട് പോയാലൊക്കെ മാർക്കറ്റ് എടുത്ത് കളഞ്ഞിട്ട് ഈ സാധനമൊക്കെ ഓർഡറായിട്ട് കളക്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ വേറെ ദിവസമായിരിക്കും ചിലപ്പോൾ ഇവർ ചെയ്യുക. അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇത് മുകളിൽ സ്കാൽപ്പ് ചെയ്ത് താഴെ സ്കാൽപ്പ് ചെയ്യുകയാണോ എന്ന് അറിയില്ല. ഏത് തരം ട്രേഡിംഗ് സ്റ്റൈലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ സാധാരണക്കാരനുണ്ടാവില്ല. റീറ്റെയിലേഴ്സ് ഇതിനനുസരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടെടുത്ത്, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ടെടുത്ത് അവരുടെ ക്യാഷ് മൊത്തം ഇങ്ങനെ കളയാനാണ്. അതുകൊണ്ട് തന്നെയാണ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇത്രയും വലിയ ആളുകൾ ലോസ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ പിടിച്ച് നിൽക്കണമെങ്കിൽ മാർക്കറ്റിനെ കുറിച്ചുള്ള ശരിയായ അറിവും മാർക്കറ്റിൽ ഒരു എക്സ്പീരിയൻസും എവിടുന്ന് ട്രേഡ് എടുക്കണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതും LIQUIDITY എന്നുള്ള ബേസിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തോന്നിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് സിസ്റ്റം യൂസ് ചെയ്താണ്. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ഒരു സിസ്റ്റം ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഏതായാലും സമയം ഇപ്പോൾ രണ്ട് അൻപത്തഞ്ചായി. ഇനി ഏതായാലും ടൈമില്ല. നമുക്ക് ഇന്ന് ഏതായാലും ഇന്നത്തെ ലൈവ് സെഷൻ കംപ്ലീറ്റ് ചെയ്തു, ഇത്രേ ഉള്ളൂ. ലൈവ് ട്രേഡ് കഴിഞ്ഞു, ഒറ്റ ട്രേഡ് അയ്യായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ട്. നാളെ നമുക്ക് നോക്കാം. ഈ മാസം നമുക്ക് നല്ല പ്രോഫിറ്റബിൾ ആണ്, ഓൾറെഡി നല്ല പ്രോഫിറ്റബിൾ ആണ്. അപ്പോൾ ഇതുവരെ കുറേ കണ്ടിന്യൂസ് പ്രോഫിറ്റിൽ തന്നെയാണ്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നാളത്തെ ദിവസം നോക്കാം നമുക്ക്. ഇനി നാളത്തെ ഓപ്പർച്യൂണിറ്റി നോക്കാം. ട്വൻറ്റി ഫൈവ് സെപ്റ്റംബറിലെ ട്രേഡിങ് നോക്കാം. Anyway, thank you for watching. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് എന്തെങ്കിലും ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, bye.